ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പാപ്പച്ചൻ എന്ന് പേരായ ഒരു വയോധികൻ്റെ മരണത്തെക്കുറിച്ചാണ്. ആ മരണത്തെ എന്തിനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്? ധാരാളം വീഡിയോകൾ പാപ്പച്ചനുമായി ബന്ധപ്പെട്ട് എല്ലാ വന്നിട്ടുണ്ട്. ധാരാളം യൂട്യൂബർമാരൊക്കെ ആ യൂട്യൂബ് ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾ റീച്ചുണ്ടാക്കി പണമുണ്ടാക്കി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഒരു റീച്ചോ ലൈക്കോ ഒന്നുമല്ല, മറിച്ച് ഇതൊരു ഗുണപാഠമാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ് ഈ പാപ്പച്ചൻ്റെ അവസ്ഥ? അത് നമ്മളൊരു പാഠമാവേണ്ടത്, ഒരു ഗുണപാഠമാവേണ്ടതുണ്ട്. ഈ യേശു പറഞ്ഞു എന്ന് പറയുന്ന ഒരു ഗുണപാഠ കഥയുണ്ട്. ആർത്തി പൂണ്ട പണക്കൊതിയനായ ഒരു വ്യക്തിയെക്കുറിച്ച് യേശു പറഞ്ഞ ഒരു കഥ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആ കഥ ഇപ്പോൾ ഇവിടെ പറയാൻ നേരമില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും യേശു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതുമാത്രമാണ് ചെറുതായിട്ട് ഞാനൊന്ന് പറയുന്നത്. ഒരു വലിയ സമ്പന്നനായ ഒരു വ്യക്തി അയാളുടെ പണം മുഴുവനും അയാൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ കുഴിച്ചിട്ട് എന്നും അയാൾ അയാളുടെ നാണയത്തൊട്ടുകൾ ഇങ്ങനെ എണ്ണി നോക്കും. അങ്ങനെ വളരെ സന്തോഷമടഞ്ഞ് ആ സ്വർണത്തിൻ്റെ ഒരു വലിയ ഒരു എന്താ പറയുക ഒരു വലിയ സ്വർണത്തിൻ്റെ ഒരു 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 ഉരുപ്പടി അത് അയാൾ അവിടെ കുഴിച്ചിട്ടിരിക്കുന്നു. കള്ളന്മാർ കൊണ്ടുപോവാതിരിക്കുക എന്നതിന് വേണ്ടിയാണ് ആ ആ മനുഷ്യൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നും അയാൾ വന്നിട്ട് ആ ഉരുപ്പടി ഇങ്ങനെ എടുത്ത് താലോലിച്ച് മുത്തി മണത്ത് അവിടെ തന്നെ കുഴിച്ചിടും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇത് ദിവസങ്ങളോളം ഇങ്ങനെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓരോ സംഗതിയും നമ്മൾക്ക് അവിടുന്ന് വിട്ടുപോകാനോ അതിനെ വേർപെടാനും ഒക്കെ വലിയ വേദനയാണ്. സ്വാഭാവികമായിട്ടുമുള്ള ഒരു സംഗതി തന്നെയാണ്. ഈ ഭൗതിക സംവിധാനങ്ങളും ഈ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെയാണ് ഇട്ടെറിഞ്ഞിട്ട് നമ്മളൊരു ദിവസം അങ്ങോട്ട് കുഴിയിലേക്ക് പോകുമ്പോൾ അത് വല്ലാത്ത സങ്കടമാണ്. ഇനി കുഴിയിലേക്ക് കാല് നീട്ടിയവനെ സംബന്ധിച്ച് പോലും ആ ആഗ്രഹം നമ്മൾക്ക് തീരാറില്ല. ഇപ്പോൾ ഉറുമ്പിൻ്റെ കഥ പറഞ്ഞതുപോലെ ഉറുമ്പ് അതിൻ്റെ മാളങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് വലിയ വലിയ സാധനങ്ങളാണ്. ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുമത്. എന്നിട്ട് അത് മാളത്തിൻ്റെ ഉള്ളിലേക്ക് അകത്തേക്ക് കടത്താൻ കഴിയാതെ അത് പുറത്ത് വെച്ചിട്ടാണ് അകത്തേക്ക് കടന്നു പോവുക. എന്നിട്ട് ആ പുറത്ത് വെച്ചിട്ടുള്ള അതിൻ്റെ ആ വസ്തു അങ്ങനെ ഇല്ലായ്മ ചെയ്യപ്പെടും എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ ഓരോരുത്തർക്കും ഒരു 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 സന്ദേശ കഥ തന്നെയാണ് യേശു പറഞ്ഞത്. അപ്പോൾ എന്നും ഇയാൾ തട്ട് തലോടി അയാളുടെ ആ സ്വർണത്തിൻ്റെ ഉരുപ്പടി ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം വന്ന് വന്ന് നോക്കുമ്പോൾ ആ സ്വർണം കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇയാൾ ഈ ഈ മുതലാളി ഇങ്ങനെ ഇത് കുഴിച്ചിടുന്നതും താലോലിക്കുന്നതും പുറത്തു നിന്നുള്ള ഒരു മോഷ്ടാവ് കാണുന്നുണ്ട് ദിവസങ്ങളായിട്ട്. അപ്പോൾ അദ്ദേഹം അത് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് എന്ത് ചെയ്തു? ആ മോഷ്ടാവ് അത് എടുത്തു കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികം ഇയാൾ വീണ്ടും വന്ന് നോക്കുമ്പോൾ ഈ സ്വർണത്തിൻ്റെ ഉരുപ്പടി കാണുന്നില്ല. വല്ലാത്ത സങ്കടത്തോടു കൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ സ്വതസിദ്ധമായ ശൈലിയിൽ ആർത്തലച്ചുകൊണ്ടേയിരുന്നു. അതങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു വസ്തു വളരെ പ്രതീക്ഷയോടെ കുഴിച്ചിടുകയോ നിധി എന്നൊക്കെ പറയുന്ന രീതിയിൽ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ ആ സമയത്ത് നമുക്കുണ്ടാകുന്ന വേദന വലുതാണ്, സഹിക്കാൻ കഴിയാത്ത, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര വിഷമമാണ്. നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയുന്ന അയാളെ യേശുദേവൻ തിരിച്ചു വരുമ്പോൾ കാണുന്നു. എന്താണ് നിന്റെ പ്രശ്നം? ആ അയാൾ പറഞ്ഞു, പ്രഭോ, എൻ്റെ ഇത്രയും കാലത്തെ സമ്പാദ്യം മുഴുവനും ഞാൻ ഇവിടെ കുഴിച്ചിട്ടിരുന്നു, അത് ഇപ്പോൾ കാണുന്നില്ല, മോഷ്ടാക്കൾ കൊണ്ടുപോയി. അപ്പോൾ യേശു അതിന് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എന്താണ്? ഏറ്റവും പഠനാർഹമായ ഒരു സന്ദേശമാണ് അദ്ദേഹം പറഞ്ഞത്. ഈസാ നബി എന്ന് പറയുന്ന യേശുദേവൻ അയാളോട് പറഞ്ഞു, നിനക്ക് ഇത്രയും കാലമായിട്ട് അത് എൻ്റെ ജീവിതത്തിൽ ഉപകരിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ആ വസ്തു അവിടെ തന്നെ ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഇങ്ങനെ അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോയിക്കോ എന്നാണ് ഉപദേശം. അപ്പോൾ എന്നതുപോലെ തന്നെ ഇയാൾ അറിഞ്ഞുകൊണ്ട് മാത്രമല്ല, ഈ പാപ്പച്ചൻ ഒരു കാര്യപ്രാപ്തനോ വിവരമില്ലാത്ത ഒരു വിഡ്ഢിയൊന്നുമല്ല യഥാർത്ഥത്തിൽ. അദ്ദേഹം ഒരു ബി എസ് എൻ എല്ലിൻ്റെ ഏരിയ മാനേജറായിട്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ള വിദ്യാസമ്പന്നനാണ്. ആലോചിച്ച് നോക്കൂ, ആ വിദ്യാസമ്പന്നൻ അദ്ദേഹത്തിൻ്റെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്പാദ്യവും കൂടെ കൂടിയിട്ട് ഒരു മുത്തൂറ്റ് ബ്രാഞ്ചിലാണ് കൊണ്ടുപോയി കൊടുത്തത്. ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് നല്ല സ്ഥലത്താണല്ലോ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടം പോലെ നല്ല സെക്യൂരിറ്റിയുള്ള, യഥാർത്ഥത്തിൽ ആർ ഐ ബിയുടെ അംഗീകാരമുള്ള ബാങ്കുകൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, ഷെഡ്യൂൾഡ് ബാങ്ക് ആയാലും അതല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക് ആയാലും അംഗീകാരമുള്ള ഒട്ടനേകം ബാങ്കുകൾ പ്രവർത്തിക്കുന്ന ഈ നാട്ടിൽ അദ്ദേഹത്തിന് അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇനി ലാഭം കൊതിച്ചിട്ടാണെങ്കിൽ ഈ പറയുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിച്ച് അദ്ദേഹത്തിന് അത് ഫിക്സഡ് ചെയ്യാമായിരുന്നു. പല വഴികളും ഉണ്ടായിരുന്നു. അതിന് ആരും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണ്ട, കാരണം അദ്ദേഹം വിവരമുള്ള ഒരാളാണ്. പക്ഷേ വീണ്ടും അദ്ദേഹത്തിൻ്റെ ലാഭക്കൊതി അദ്ദേഹത്തെ എന്തിലേക്ക് ആണ് തള്ളിവിട്ടത്? ആ തനിക്ക് ഈ മുത്തൂറ്റ് കൊണ്ടുപോയി അഥവാ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ അഥവാ ബ്ലേഡ് കമ്പനിയിൽ നിക്ഷേപിച്ചാൽ ദിവസം തോറും അഥവാ വലിയ പലിശ വാഗ്ദാനം ചെയ്തപ്പോൾ അദ്ദേഹം തൻ്റെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും ഈ മുത്തൂറ്റ് ഫൈനാൻസിൽ നിക്ഷേപിച്ചു. അതാണ് സരിത എന്ന സ്ത്രീയായിരുന്നു അവിടുത്തെ മാനേജർ. ആ ആ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ ബ്ലേഡ് കമ്പനിയുടെ മനസ്സ് തന്നെ പൊതുവെ എന്താണ്, ആർത്തി പൂണ്ടതായിരിക്കും. അപ്പോൾ മാനേജർക്ക് ഒരു സംശയം, അത് കാശ് കൊണ്ടുവച്ച അന്ന് തന്നെ അയാളുമായിട്ട് എങ്ങനെയെങ്കിലും സോപ്പിട്ട്, അതുകൊണ്ട് തന്നെ ആ ബാങ്ക് ജീവനക്കാരുമായിട്ടൊക്കെ, ആ ബാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ആ ബ്ലേഡ് കമ്പനിയിലെ ജീവനക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ചു, അതിൻ്റെ വിശ്വാസ്യത സ്ഥാപിച്ചു. അങ്ങനെയാണ് പിന്നീട് ഈ ഞാൻ പറഞ്ഞതുപോലെ ഈ ദുരമൂത്ത മാനേജർ സരിത, സരിതക്ക് നല്ല ശമ്പളവും കൊട്ടാര തുല്യമായ വീടൊക്കെ ഉണ്ട്. അപ്പോഴും ആ സ്ത്രീക്ക് എന്ത് തോന്നി, ഇയാളുടെ ഈ പൈസ ഒന്ന് ഫിക്സ്ഡ് അല്ലേ, അപ്പോൾ പത്ത് നാൽപ്പത് ലക്ഷം ഉറുപ്പിക എടുത്ത് തിരിമറി നടത്തി. ഈ സംഭവം യഥാർത്ഥത്തിൽ പാപ്പച്ചൻ അറിയണം. പാപ്പച്ചൻ അറിയുന്നതോടുകൂടെ ഈ മാനേജറുമായിട്ടും അവിടുത്തെ സ്റ്റാഫുമായിട്ടും ഒക്കെ വഴക്കുണ്ടാവും. അത് സാധാരണയാണ്. നമ്മളുടെയൊക്കെ പൈസയിൽ തട്ടിപ്പ് നടക്കുന്നു എന്നറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതുണ്ടാകും അവിടെ. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു കാര്യം ചെയ്യാമായിരുന്നു ബുദ്ധിപൂർവം. ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അത് പെട്ടെന്ന് തന്നെ പോലീസിൽ പരാതി കൊടുക്കാമായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ തന്നെ വിദ്യാസമ്പന്നനാണ്, വിവരമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ വഴി ചിന്തിച്ചില്ല. അങ്ങനെ ഉണ്ടായ ആ ബഹളത്തെ തുടർന്ന് ഈ മാനേജറും അപ്പുറത്തുള്ള ബ്രാഞ്ച് ബ്രാഞ്ചിലെ മാനേജറായ അനൂപും അതോടൊപ്പം തന്നെ പിന്നെ ഗുണ്ടകളെയും ഒക്കെ എടുത്ത് സ്വാഭാവികമായിട്ടും എന്തോ ഒരു ചർച്ച നടത്തി. ഗുണ്ടകൾക്ക് ആദ്യത്തെ ഗുണ്ടകൾ രണ്ട് ലക്ഷം ഉറുപ്പ്യ തന്നെ മതി എന്ന് പറഞ്ഞു. പാപ്പച്ചനെ തട്ടിക്കളയുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അതിനെ തുടർന്ന് ഈ ഗുണ്ടാ സംഘം പിന്നീട് പതിനെട്ട് ലക്ഷത്തിനാണെന്നും പതിനഞ്ച് ലക്ഷത്തിനാണെന്നും പറയുന്ന വിദഗ്ധന്മാരായ ഗുണ്ടകളാണ് പിന്നീട് ഈ കരാർ ഏറ്റെടുത്തത്. അങ്ങനെ എന്തിനേറെ പറയും, ഈ സാധു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിലേക്ക് ഒന്നും ജീവിച്ചിട്ടില്ല, യേശുദേവൻ പറഞ്ഞതുപോലെ. അങ്ങനെ ഇദ്ദേഹം ഉണങ്ങി ഉണങ്ങി ഉണ്ടാക്കിയ ഈ പൈസ വെട്ടിച്ചെടുക്കാൻ വേണ്ടി തന്ത്രപരമായിട്ട് ഈ ഗുണ്ടാ സംഘം എന്തു ചെയ്തു? അവർക്ക് പണം കിട്ടിയാൽ മതിയല്ലോ ഇപ്പം ആർക്കും. മാത്രമല്ല സരിതയാവട്ടെ നല്ല താക്കോൽ സ്ഥാനത്താണ് ആ ബാങ്ക് മാനേജറായിട്ട് ഇരിക്കുന്നു. ഈ എൺപത് ലക്ഷത്തിന് നോമിനി പോലും ഇല്ല. കാരണം അദ്ദേഹത്തിന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ സാധാരണ ഒരു ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ബാങ്ക് ചോദിക്കാറുണ്ട്, പക്ഷേ ബ്ലേഡ് കമ്പനി അങ്ങനെ ചോദിക്കില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ബ്ലേഡ് കമ്പനിക്ക് നോമിനേഷൻ ആവശ്യമില്ല. അത് നമ്മൾ പറഞ്ഞാൽ പോലും അവർ അതിന് പല തടസ്സങ്ങളും പറഞ്ഞ് അത് ഒഴിവാക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇത് ആവട്ടെ സ്വാഭാവികമായിട്ടും വിവരമുള്ള ഈ പാപ്പച്ചനാവട്ടെ തൻ്റെ നോമിനികളെ കുറിച്ച് പറഞ്ഞതും ചിന്തിച്ചതുമില്ല. രണ്ടു കാരണങ്ങൾ കൊണ്ടായിരിക്കണം അത്. ഒന്ന്, ബ്ലേഡ് കമ്പനി അദ്ദേഹത്തോട് പറയാതിരുന്നതും, അല്ലെങ്കിൽ അദ്ദേഹമാവട്ടെ ഇനി എനിക്കെന്തിന് എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഒന്നും ഇത് കിട്ടരുത് എന്നൊരു ദുർവാശിയും. കാരണം ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, വീടുണ്ട്. പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു വീട്ടിലാണ് താമസം. മാത്രമല്ല അദ്ദേഹം ഒറ്റയ്ക്ക് സൈക്കിളിലാണ് സഞ്ചരിക്കുന്നത്, കാറ് പോലുമില്ല. അദ്ദേഹത്തിന് ഒരു സഹായിയായിട്ട് പോലും ആരെയും നിർത്തിയിട്ടില്ല. ഭക്ഷണമാവട്ടെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നു, നമ്മൾ നായ്ക്കൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ എന്ന് പറയാവുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷകരമായ ജീവിതവുമില്ല. ഈ പണം പണം യേശുദേവൻ ഈ മുതലാളിയോട് പറഞ്ഞതുപോലെയുള്ള ഒരവസ്ഥ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ സംഭവങ്ങളൊക്കെ ഈ ദുരകളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് രണ്ടു കാര്യങ്ങളാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ എന്തിനേറെ പറയണം, അദ്ദേഹത്തെ ഇല്ലാതാക്കി ഈ ഗൂഢസംഘം എന്ന് പറയുന്ന ഈ കൊട്ടേഷൻ സംഘം, ആദ്യത്തെ കൊട്ടേഷൻ സംഘമല്ലാത്ത എല്ലാത്തിനും തയ്യാറുള്ള ചില കൊട്ടേഷൻ സംഘങ്ങൾ ഉണ്ടാകുമല്ലോ, എല്ലാത്തിലും കയ്യാറപ്പൊക്കെ തീർന്നിട്ടുള്ളവരെന്ന് നമ്മൾ പറയുന്ന ആ വിഭാഗമാണ് പിന്നീട് ഇത് ഏറ്റെടുത്തത്. ഏറ്റെടുത്ത് തട്ടിക്കളയുന്ന ആ സമയത്തിന് തന്നെ യഥാർത്ഥ തട്ടിക്കളഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മുടെ പോലീസ് സ്വതസിദ്ധമായ രീതിയിൽ അത് സ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് എഴുതി തള്ളി. പക്ഷേ പിന്നീട് മറ്റൊരു ഉദ്യോഗസ്ഥനുണ്ടായ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഈ പാപ്പച്ചൻ്റെ കൊലപാതകികളോ അതോ പ്രതികളെ പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അതായത് ഒട്ടനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത് പോലെ ദൈവം അവൻ്റെ ആത്മാവിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ ഇല്ലാതാക്കുമ്പോൾ ദൈവം അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവുകൾ അതിൽ അവശേഷിപ്പിക്കും എന്ന് പറഞ്ഞതുപോലെ പാപ്പച്ചൻ്റെ കാര്യത്തിലും ദൈവം അത് അവശേഷിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പച്ചൻ്റെ കേസ് സ്വാഭാവിക മരണമാണ് എന്ന് പറഞ്ഞ് ഒരു കാറ് ഒരു സൈക്കിളിനെ ഇടിച്ചിട്ടു, നിർത്താതെ പോയി, അത് സ്വാഭാവികമാണ് എന്ന് വരുത്തി തീർത്തെങ്കിലും ഈ ദൈവത്തിൻ്റെ മുദ്രയുള്ള ഈ സിസ്റ്റം അത് സ്വാഭാവികമായിട്ടും ഇവരെ പ്രതികളെ കണ്ടെത്തുന്നതിലേക്ക് തെളിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇവരെല്ലാവരും പിടിയിലായി. മാത്രമല്ല, ഈ പാപ്പച്ചനാവട്ടെ എന്തു സംഭവിച്ചു? ആ എല്ലാ സംഭവങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം ഒന്നുമില്ലാത്തവനെ പോലെ ഈ ഭൂമിയിൽ നിന്ന് രണ്ട് കൈയും കാലിയാക്കിയിട്ട് അദ്ദേഹം അങ്ങോട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, മനുഷ്യൻ്റെ ഈ നൈമിഷികമായ ജീവിതത്തിന് വേണ്ടി കൂടുതൽ കൂടുതൽ ചിന്താപരമല്ലാത്ത അഥവാ ആലോചിക്കുന്നില്ല ബുദ്ധി കൊടുത്തിട്ട്. ആലോചിച്ച് നോക്ക്, നിങ്ങൾ കുറച്ചെങ്കിലും ഒരു മൃഗത്തേക്കാൾ താഴെ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. മൃഗങ്ങളിൽ പോലും കുറച്ച് കാര്യങ്ങളൊക്കെ ചിന്തിക്കാറുണ്ട്. കാരണം തനിക്ക് ഒരു ആപത്ത് വരുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെ കൂട്ടി വെക്കുന്ന ആ ഒരു ശീലമില്ല. അഥവാ യേശു പറഞ്ഞതുപോലെ തന്നെ കൊയ്യുന്നുമില്ല വിതക്കുന്നുമില്ല. പക്ഷെ അവരെന്നാവരും എന്താ ചെയ്യുന്നത്? നല്ല വയറ് നിറച്ചാണ് അവരുടെ മാളങ്ങളിലേക്കും അവരുടെ കൂടുകളിലേക്കും മടങ്ങുന്നത്. അവർ കൊയ്യുന്നുമില്ല, കൃഷി ചെയ്യുന്നില്ല, വിതക്കുന്നില്ല, നല്ല മനസമാധാനത്തോടു കൂടെ ജീവിക്കുന്നുണ്ട്. ഈ പാപ്പച്ചൻ ഈ എഴുപത്തഞ്ച് ലക്ഷം ഉറുപ്പിക ഡിപ്പോസിറ്റ് ചെയ്ത് അന്ന് മുതൽ ഉറക്ക് നഷ്ടമാണ് എന്നാണ് കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ മനുഷ്യൻ്റെ ഈ ദുരയും നിരർത്ഥകതയും അവരെ എത്രയെത്ര ബോധ്യപ്പെടുത്തുന്നു. വളരെ ഒരു വലിയ സന്ദേശമാണ് പാപ്പച്ചൻ നമുക്ക് തന്നിട്ട് പോയത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ഒരു വലിയ സന്ദേശമാണ് പാപ്പച്ചൻ തന്നിട്ട് പോയത്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പാപ്പച്ചൻ ഒന്നുമല്ല, പാപ്പച്ചൻ ആറടി മണ്ണിക്കടി മണ്ണിനടിയിലാണ്. എല്ലാവർക്കും വരാനുള്ള ഒരു സംഭവമാണ് എന്നത് ചോദിച്ചാൽ ഇത്രയും ധനമുണ്ടായിട്ട് പോലും ഒരു ദിവസം പോലും നന്നായിട്ടൊന്ന് ജീവിക്കാൻ പോലും, നന്നായിട്ട് ഒരു ദിവസം കുടുംബജീവിതം നയിക്കാൻ പോലും, ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് നന്നായിട്ടൊരു വാഹനം വാങ്ങി ജീവിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഈ നിരർത്ഥകമായ ഈ ഓടിപ്പാഞ്ഞുകൊണ്ട് ജീവിതത്തിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പരസ്പര പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നത് ഖേദകരമായ ഒരു വാർത്ത നിങ്ങളുടെ ഗുണപാഠത്തിന് വിട്ടു തന്നുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അഥവാ ദൈവത്തിൻ്റെ വേദങ്ങൾ എല്ലാവിധ ആലോചിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ, നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ, നിങ്ങൾ ആലോചിക്കുന്നില്ലയോ, നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിയില്ലയോ എന്നൊക്കെ പറയുന്ന വചനങ്ങൾ കൊണ്ടാണ് എല്ലായിടത്തും ദൈവവചനങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഇതൊന്നും കണ്ടും കൊണ്ടും പഠിക്കാത്ത ആളുകൾ ഇങ്ങനെയൊക്കെ അനുഭവിച്ചേ തീരൂ എന്ന ഒരു സന്തോഷം കൂടെയാണ് നമുക്ക് ഈ പാപ്പച്ചൻ്റെ മരണം നമ്മൾ ഉണർത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു ഗുണപാഠമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.